കുവൈറ്റിലെ മൻഖഫിലുണ്ടായ അഗ്നിബാധയുമായി ബന്ധപ്പെട്ട് മരിച്ച മലയാളികളുടെ എണ്ണം ഉയരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. 24 മലയാളികൾ മരിച്ചതായി നോർക്കയുടെ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾക്കായാണ് നമ്മളിനി കാത്തിരിക്കുന്നത്. 19 മലയാളികൾ മരിച്ചുവെന്നായിരുന്നു നേരത്തെ കണക്കുകൾ വന്നിരുന്നത്. നഷ്ടമായ ജീവനുകൾക്ക് പകരമാവില്ല എങ്കിൽ കൂടി സംസ്ഥാന സർക്കാർ പ്രവാസി മലയാളികളുടെ കുടുംബങ്ങൾക്ക് ആശ്വാസധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ച പ്രവാസി മലയാളികളുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ വീതം സംസ്ഥാന സർക്കാർ നൽകും. ഒപ്പം പ്രവാസി വ്യവസായി MA Yusuf അലിയും 5 ലക്ഷം രൂപ വീതം ആശ്വാസധനം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രമുഖ വ്യവസായി രവി പിള്ള 2 ലക്ഷം രൂപ വീതം ആശ്വാസധനം നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയുടെയും ഹൈവേ സൂപ്പർ മാർക്കറ്റിന്റെയും ജീവനക്കാർ താമസിച്ച അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിലാണ് ബുധനാഴ്ച പുലർച്ചെയോടെ വലിയ അഗ്നിബാധയുണ്ടായത്. എന്തായാലും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. 49 പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 41 പേരുടെ മരണം സ്ഥിരീകരിച്ചു എന്നുള്ളൊരു കാര്യവും നമുക്കിപ്പോൾ പറയാനുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജാണ് കുവൈറ്റിലേക്ക് പോകുന്നത്. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ജീവൻ ബാബു മന്ത്രിയെ അനുഗമിക്കുകയും ചെയ്യും. മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുന്നതിലേക്കാവശ്യമായ ഏകോപന പ്രവർത്തനങ്ങൾ അവർ നടത്തും എന്നാണ് പറയുന്നത്. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലായിരിക്കും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുക എന്ന് ഔദ്യോഗിക വൃത്തങ്ങളും അറിയിക്കുന്നുണ്ട്.